നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. Palakkad പട്ടാമ്പിയിൽ ജപ്തി നടപടിക്കെത്തിയ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ നിന്ന് കത്തി വീട്ടമ്മ. വീട്ടമ്മ ആത്മഹത്യക്ക് ശ്രമിക്കുകയായിരുന്നു. പട്ടാമ്പി കീഴായൂർ സ്വദേശി നാൽപ്പത്തെട്ടുകാരി ജയയാണ് മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തിയത്. ഷൊർണൂർ അർബൻ കോഓപ്പറേറ്റീവ് ബാങ്കായിരുന്നു ജപ്തി നടപടിയുമായി വീട്ടമ്മയുടെ വീട്ടിലെത്തിയത്. പൊള്ളലേറ്റ ഇവരെ തൃശൂർ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. വീട് ജപ്തി ചെയ്യാൻ ബാങ്ക് ഉദ്യോഗസ്ഥർ എത്തുകയായിരുന്നു. പട്ടാമ്പി കീഴായൂർ സ്വദേശി ജയ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തി. എൺപത് ശതമാനത്തോളം പൊള്ളലേറ്റ ജയയെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതിനിടെ പട്ടാമ്പി പോലീസും തഹസിൽദാരും സ്ഥലത്തെത്തി ജപ്തി നടപടികൾ നിർത്തിവെപ്പിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ട് ലക്ഷം രൂപയുടെ വായ്പ എടുക്കുകയും തിരിച്ചടവ് മുടങ്ങുകയും ചെയ്തിരുന്നു. കൃത്യമായ മുന്നറിയിപ്പ് നൽകിയിരുന്നതായും കൃത്യമായ നടപടിക്രമങ്ങൾ പാലിച്ചാണ് ജപ്തി നടപടികൾ ചെയ്തതെന്നും ബാങ്ക് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ജയയ്ക്ക് അൻപത് ശതമാനത്തിലേറെ പൊള്ളലേറ്റിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് പട്ടാമ്പി പോലീസും തഹസിൽദാരും സ്ഥലത്തെത്തി മേൽ നടപടി സ്വീകരിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഷൊർണൂർ കോഓപ്പറേറ്റീവ് അർബൻ ബാങ്കിൽ നിന്നും രണ്ട് ലക്ഷം രൂപ വായ്പയായി എടുക്കുകയായിരുന്നു. തിരിച്ചടവ് മുടങ്ങി. പിന്നീട് കുടിശ്ശികയടക്കം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ നാലേ മുക്കാൽ ലക്ഷം രൂപയായി. തുടർന്ന് ബാങ്ക് കോടതിയുടെ അനുമതിയോടുകൂടി ജപ്തി നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് വീട്ടമ്മ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. അതേസമയം കണ്ണൂരിൽ നിന്നും പുറത്തു വരുന്ന ഒരു വാർത്ത കൂടി നമുക്ക് നോക്കാം. വളരെ ആശ്വാസകരമാകുന്ന ഒരു വാർത്ത. ജപ്തി ഭീഷണിയിൽ നിന്നും രാജീവ് എന്ന വ്യക്തിക്ക് തുണയായി സംസ്ഥാന സർക്കാരിന്റെ കാരുണ്യ ലോട്ടറി. വീട് നിർമ്മിക്കാൻ ലോൺ എടുത്ത കോവൂരിലെ രാജീവന് ബാങ്കുകാരുടെ ജപ്തി ഭീഷണി നേരിടുന്ന സമയത്തായിരുന്നു കേരള സംസ്ഥാന സർക്കാരിന്റെ കാരുണ്യ പ്ലസിന്റെ ലോട്ടറി താൻ വിറ്റ ഒരു ലോട്ടറിക്ക് ആ പ്രൈസ് അടിച്ചത്. ഇക്കഴിഞ്ഞ ഒമ്പതിന് നറുക്കെടുത്ത കാരുണ്യ പ്ലസ് ലോട്ടറിയുടെ P R three seven zero eight five four എന്ന സമ്മാനമായ എൺപത് ലക്ഷം രൂപ അടിച്ചത് ലോട്ടറി വിൽപ്പനക്കാരായ രാജീവൻ കോവൂർ വിറ്റ ടിക്കറ്റിനായിരുന്നു. ചാലോടിലെ കൃഷ്ണ ലോട്ടറി ഏജൻസിക്ക് കീഴിൽ സബ് ഏജന്റായി പ്രവർത്തിക്കുകയാണ് ഇദ്ദേഹം. മൂന്ന് വർഷത്തോളമായി ലോട്ടറി വിൽപ്പന രംഗത്ത് ഇദ്ദേഹം സജീവമായിട്ടുണ്ട്. ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മറ്റു ജോലികൾ ചെയ്യാൻ സാധിക്കാത്ത സാഹചര്യത്തിലായിരുന്നു ലോട്ടറി വിൽപ്പനയിലേക്ക് എത്തിയത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ വീട് നിർമ്മാണത്തിനായി കേരള ബാങ്ക് കൂടാളി ശാഖയിൽ നിന്നും ആറ് ലക്ഷം രൂപയാണ് അദ്ദേഹം വായ്പ എടുത്തത്. പക്ഷെ തിരിച്ചടയ്ക്കാൻ കഴിയാത്ത സാഹചര്യം വന്നു. ജപ്തി ഭീഷണി നേരിട്ടു. അപ്പോഴാണ് ഇത്തരത്തിലൊരു ഭാഗ്യം അദ്ദേഹത്തെ തേടിയെത്തിയിരിക്കുന്നത്. കമ്മീഷൻ തുക കിട്ടിയാൽ വായ്പ തിരിച്ചടയ്ക്കാനാകുമെന്ന് അദ്ദേഹം പ്രതികരിച്ചിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.